അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിന്റെ ഇന്നത്തെ സ്വലാത്ത് ചാലഞ്ചിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിമിയ ആണ്.
ഇരുപത്തിയാറാമത്തെ ദിവസമാണ്.
വളരെ അധികം ഗുണഗണങ്ങളുള്ള ഒരു സ്വലാത്താണിത്. ഒരു ലക്ഷം നിയ്യത്താക്കി എന്ത് കാര്യത്തിന്റെ മേലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ അത് സാധിച്ചു തരും എന്നാണ്. അതുപോലെ തന്നെ ഒരു സിസ്റ്ററുടെ അനുഭവത്തിൽ അവർ ഒരു ലക്ഷം നിയ്യത്താക്കി മദീനത്തേക്ക് എത്തണം എന്നുള്ള അതിയായ ആഗ്രഹത്താൽ ഒരു ലക്ഷം നിയ്യത്താക്കി ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. അൻപതിനായിരം ആയപ്പോഴേക്കും അവർക്ക് മദീനത്തെത്താനും ഉംറ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സ്വലാത്ത് നമുക്ക് ഉപകാരപ്പെടുത്താൻ കഴിയും. ഈ പുണ്യമാക്കപ്പെട്ട റബിയുൽ അവൽ മാസത്തിൽ നമുക്ക് അള്ളാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി എന്നുള്ള ഈ ഫാത്തിമിയ സ്വലാത്ത് കഴിയുന്ന അത്ര നബി തങ്ങളുടെ ഹളറത്തിലേക്ക് ചെല്ലാം. നിങ്ങൾക്ക് കഴിയുന്ന അത്ര ചൊല്ലിയ ശേഷം കമൻറ്റായി രേഖപ്പെടുത്തണ ഇൻഷാ അള്ളാ. ഈ സ്വലാത്തിന്റെ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം അവർ ചെയ്തതിന്റെ ഒരു ഇത്തിരി പുണ്യം നമുക്കും കൂടി കിട്ടും. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള ഒന്നാണ് സ്വലാത്ത്. സ്വലാത്ത് വെറുതെ പറഞ്ഞാൽ തന്നെ കൂലിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ സ്വലാത്ത് ചാലഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് സ്വലാത്തുൽ ഫാത്തിമിയ. അള്ളാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.